Hello friends, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ളത് കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗത്താണ്. അപ്പോൾ നമ്മളിപ്പോൾ പാർക്കിംഗ് ഏരിയ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എൻട്രൻസ് ഗേറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് എൻട്രൻസ് ഗേറ്റ്. അപ്പോൾ നിങ്ങൾ വണ്ടിയും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ ഇവിടെ പാർക്കിങ്ങിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അത് വിശാലമായ പാർക്കിംഗ് ഏരിയ ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഈ എൻട്രൻസിൻ്റെ അവിടെ ചിത്രകലകളൊക്കെ കാണാൻ തന്നെ അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ എൻട്രൻസിന് സൈഡിലുള്ള ഒരു ടിക്കറ്റ് കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഗാർഡനിലേക്ക് പോകാം. ഇവിടെ ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 15 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. നിങ്ങൾ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ ചാർജ് അവിടെ കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം സെക്യൂരിറ്റി ചെക്കിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഉദ്യാനത്തിലൂടെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിമനോഹരമായ ഒരു ഉദ്യാനം തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഫുള്ള് പച്ചപ്പ്, അതുപോലെ ആ മലയുടെ താഴ്വാരത്തെ അങ്ങനെ ഈ കാഴ്ച കാണാൻ നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം നമുക്കിപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന കുട്ടികൾക്ക് നന്നായിട്ട് ഓടിക്കളിക്കാനുള്ള സ്ഥലം കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറിയ ആക്ടിവിറ്റീസ് കാര്യമുണ്ട്. പെഡൽ ബോട്ട് സംവിധാനം 150 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. 20 മിനിറ്റോളം നമ്മൾ ഈ ചെറിയ തടാകത്തിൽ കൂടെ പെഡൽ ബോട്ടിൽ ഇങ്ങനെ ചുറ്റി കറങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ കിടക്കുന്നതാണ് ബോട്ട്. 20 മിനിറ്റോളം നമുക്ക് ഈ തടാകത്തിൽ കൂടെ ഇങ്ങനെ ചുറ്റി നിന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ചിൽഡ്രൻസ് പാർക്കിലാണ് കേട്ടോ. 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ചെറിയൊരു പാർക്കല്ല, അത് വിശാലമായ ഒരു പാർക്ക് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ മുന്നോട്ട് നടന്ന് എല്ലാ കാഴ്ചകളൊക്കെ അങ്ങനെ കണ്ട് നേരെ ഈ പാർക്കിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമ്മൾ ഡാമിൻ്റെ ഏറ്റവും മുകളിലേക്ക് കയറി നമ്മൾ മുകളിലെത്തിയിട്ടോ. ഇപ്പോൾ ഡാമിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അതിവിശാലമായ എന്താ പറയുക മനോഹാരിത, പ്രകൃതി മനോഹാരിത എന്ന് ഇവിടെ വന്നാൽ തന്നെ നിങ്ങൾ കണ്ട് ആസ്വദിക്കണം. അത്ര മനോഹരമായ ഭംഗിയായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു Palakkad ജില്ലയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒന്നാണ് ഈ Kanjirapuzha dam എന്ന് പറയുന്നത് കേട്ടോ. ഈ കാഞ്ഞിരപ്പുഴ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണാം. Palakkad ഇൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വരാൻ പറ്റിയ കിടിലൻ സ്പോട്ട് തന്നെയാണ് Kanjirapuzha dam എന്ന് പറയുന്ന ഈ സ്ഥലം. ഈ മഴക്കാലത്താകുമ്പോൾ ഈ മൊത്തം വെള്ളം ഇങ്ങനെ കയറി കിടന്ന് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് ഫുള്ളായിട്ടുള്ള Kanjirapuzha dam. ഈ ഡാമിൻ്റെ നദി എന്ന് പറയുന്നത് ഭാരതപ്പുഴയുടെ പോഷക നദിയായ കുന്തിപ്പുഴയാണ്. കുന്തിപ്പുഴയുടെ കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഒരു അണക്കെട്ടാണ് ഈ Kanjirapuzha dam എന്ന പേരിൽ അറിയപ്പെടുന്നത് കേട്ടോ. അതിമനോഹരമായ സീനറിയാണ്, കിടിലം പ്ലേസ് ആണ് കേട്ടോ. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരിക ഇവിടേക്ക്. ശരിക്കും വൺ ഡേ ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്, ഫാമിലി ആയിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് നിങ്ങൾ പ്ലാൻ ചെയ്യാൻ തീർച്ചയായും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണ് Palakkad ജില്ലയിൽ Kanjirapuzha dam. നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല കാം ആൻഡ് ക്വയറ്റ് ആണ്.
നമ്മൾ നേരെ താഴത്തേക്ക് ഇറങ്ങി നേരെ നമുക്ക് ഡാമിൻ്റെ ഫ്രണ്ട് വശം, മുൻവശത്തേക്ക് നമുക്ക് പോകാം. ഈ ഡാമിൻ്റെ മുൻവശത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ റോഡിൽ നമ്മൾ ഇറങ്ങിയതിന് ശേഷം ഏകദേശം ഒരു 200-300 മീറ്ററോളം താഴത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ ഡാമിൻ്റെ ഫ്രണ്ട് വശം കാണാം കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇപ്പോൾ വെള്ളം നിറഞ്ഞ് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കാണാൻ തന്നെ അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു ഡാമിൻ്റെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് ഏറ്റവും അവസാനം. അത് പറഞ്ഞ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ ഡാമിൻ്റെ അവസാനത്തെ വ്യൂ പോയിന്റ് നിങ്ങൾക്ക് എത്താൻ പറ്റും കേട്ടോ. ഇപ്പോൾ തന്നെ നമ്മൾ വ്യൂ പോയിന്റ് വന്ന് അതിൻ്റെ കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നല്ല കാർമേഘങ്ങളൊക്കെ ഇരുണ്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ മഴ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അതിന് മുന്നേ തന്നെ പറഞ്ഞ് പോവാം.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ എല്ലാം ചാനൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ, ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗൈസ്. ബൈ.